നമസ്കാരം. Ayiravalli media യിൽ നിന്നുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കലിയുഗത്തിലെ കൺകണ്ട ദൈവമാണ് സുബ്രഹ്മണ്യ ഭഗവാൻ എന്നത്. പല ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ദൈവം തന്നെ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് ഭൂമിയിൽ മനുഷ്യകുലത്തിന് പലതരത്തിലുള്ള നന്മകൾ ചെയ്തിട്ടുള്ളതായിട്ട് നമ്മൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും കണ്ടിട്ടുണ്ട്. ഈ ഒരു കലിയുഗത്തിൽ അങ്ങനെ ഒരു ഭഗവാൻ പ്രത്യക്ഷപ്പെടുമോ അവതരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും നമുക്ക് പറയുവാൻ സാധിക്കില്ല. നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ഭഗവാന്റെ കരങ്ങൾ മറ്റുള്ള ആളുകളിലൂടെ പ്രവർത്തിച്ച് നമുക്ക് സഹായങ്ങൾ ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഒരു സന്ദേഹവും വേണ്ട. വിശ്വസിക്കുന്നവർക്ക് മുരുക ഭഗവാൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ കൺകണ്ട ദൈവം എന്നതിൽ ഒരു സംശയവുമില്ല. ഈ വീഡിയോ കാണുന്ന പലർക്കും പല പല അവസരങ്ങളിൽ ആ ഒരു സുബ്രഹ്മണ്യ ഭഗവാന്റെ പ്രത്യക്ഷമായ അനുഗ്രഹ കടാക്ഷവും സാന്നിധ്യവും അറിയുവാൻ അവസരം ലഭിച്ചിട്ടുണ്ടാകും. വ്യക്തിപരമായിട്ട് എനിക്ക് പല സന്ദർഭങ്ങളിലും ആ ഒരു ഈശ്വരന്റെ, ആ ഒരു മുരുക ഭഗവാന്റെ, ആ ഒരു സുബ്രഹ്മണ്യന്റെ സാന്നിധ്യം അല്ലെങ്കിൽ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. അങ്ങനെയുള്ള ആ ഒരു സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് നേടിയെടുക്കുന്നതിനും ആ ഭഗവാനിൽ നിന്ന് നമ്മുടെ ആഗ്രഹം എന്തോ അതിനുതകുന്ന സഹായം നേടുന്നതിനും സർവോപരി നമ്മുടെ മനസ്സിനെ സന്തോഷമായി നിലനിർത്തുന്നതിന്, നമ്മുടെ മനസ്സിനെ ഗ്രഹിച്ചിട്ടുള്ള ഭയം, അസൂയ, കോപം, ഏതെങ്കിലും വിധത്തിലുള്ള ആത്മവിശ്വാസക്കുറവ്, അസുഖങ്ങളോടുള്ള ഭയം, മരണഭയം, ഇങ്ങനെ മനസ്സിനെ ബാധിച്ചിട്ടുള്ള നാനാവിധത്തിലുള്ള പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിന്, അതിനോടൊപ്പം തന്നെ ശാരീരികമായിട്ട് നിലനിൽക്കുന്ന അസുഖങ്ങൾ, വയ്യായ്കകള്, ഉന്മേഷക്കുറവ്, ഇതിനെയൊക്കെ തച്ചുടച്ച് തകർത്തെറിയുന്നതിനും വേണ്ടിയിട്ട് ദിനവും ജപിക്കുവാൻ കഴിയുന്ന അതിലളിതമായ എന്നാൽ അതിശക്തിയാർന്ന ഒരു മന്ത്രമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ലളിതമായ ചെറിയൊരു മന്ത്രമാണ്. ഈ മന്ത്രം നിരന്തരം നിങ്ങൾ ജപിച്ചു പോയി നോക്കൂ. പല പല അവസരങ്ങളിൽ ആ ഒരു ഭഗവാന്റെ കരുണ കടാക്ഷം നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയുവാൻ സാധിക്കും പല പല സന്ദർഭങ്ങളിൽ. ദിനവും ഈ ഒരു മന്ത്രം ജപിക്കുന്നവർക്ക് ആ ഒരു ഭഗവാൻ പ്രത്യക്ഷത്തിൽ ആ ഒരു ദർശനം പോലും നൽകുമെന്നതാണ്. ഭഗവാന്റെ ആ ഒരു രൂപത്തിലായിരിക്കില്ല, മറ്റേതെങ്കിലുമൊക്കെ രൂപത്തിൽ നിങ്ങൾക്ക് പലപ്പോഴും ആ ഒരു ഈശ്വരന്റെ സാന്നിധ്യം അറിയുവാൻ സാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ മനസ്സ് വളരെയധികം ആകുലപ്പെടുകയാണ്, അല്ലെങ്കിൽ മനസ്സ് വേദനിക്കുകയാണ്, മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ചിട്ട് കിട്ടുന്നില്ല, ഇങ്ങനെ മനസ്സുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നം നമ്മൾ നേരിടുന്നുവോ അപ്പോഴെല്ലാം നമുക്ക് ജപിക്കാവുന്ന വളരെയധികം ആ ഒരു ശാന്തി, മനഃശാന്തി നമുക്ക് സിദ്ധിക്കുന്നതായ ആ ഒരു മന്ത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ശാരീരികമായിട്ട് എന്തൊക്കെ വൈഷമ്യങ്ങളുണ്ട് എങ്കിലും വിഷമതകളുണ്ട് എങ്കിലും ഈ ഒരു മന്ത്രം ജപിച്ചു നോക്കൂ, വളരെയധികം ഉന്മേഷവും ഊർജവും ഉത്സാഹവും നമുക്ക് കൈവരുന്നതാണ്. ഇനിയിപ്പോൾ അസുഖബാധിതനായിട്ട് ഒരാൾ കിടക്കുകയാണ്, അല്ലെങ്കിൽ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ വയ്യാത്തൊരവസ്ഥയിൽ ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ ബന്ധു തന്നെ ആയിക്കോട്ടെ, ആരുണ്ട് എങ്കിലും അവർക്ക് വേണ്ടി അവരുടെ ഒരു ബന്ധുക്കൾക്ക് ഈ ഒരു വിദ്യ പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, ഈ ഒരു മന്ത്രം ജപിച്ച് നോക്കാവുന്നതാണ്. ആ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന മാറ്റം നിങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന തരത്തിലായിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ യാതൊരു വെല്ലുവിളിയും ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല എങ്കിൽ പോലും ദിനവും ഈ മന്ത്രം ജപിക്കുന്നത്, വിളക്ക് തെളിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അത് കൂടുതൽ ഐശ്വര്യവും ആരോഗ്യവും മനസ്സുഖവും സ്വസ്ഥതയും നമുക്ക് പ്രദാനം ചെയ്യും. അപ്പോൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് ഒന്ന് രണ്ട് വെച്ചൊരുക്കുകൾ നമുക്ക് ആവശ്യമാണ്. ആദ്യം വേണ്ടത് ചെറിയൊരു തട്ടാണ്. സാധാരണ എല്ലാ ഗൃഹങ്ങളിലും പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിൽ അവിടെ ചെറിയൊരു തട്ടം ഉണ്ടാകും. ആ ഒരു തട്ടം നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്ന അന്ന്, അല്ലെങ്കിൽ ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങുന്ന അന്ന് രാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ ശുദ്ധമായതിനു ശേഷം ഈ ഒരു തട്ടെടുത്ത് ആ ഒരു തട്ടിന് മുകളിൽ ഒരു വിളക്ക് നമ്മൾ സ്ഥാപിക്കണം. ആ വിളക്കിലേക്ക് വിളക്കെണ്ണ ഒഴിച്ച് നമ്മൾ ആ വിളക്കെണ്ണയിലേക്ക് ഒരു മൂന്ന് തുള്ളി കർപ്പൂരാതി തൈലം ഇറ്റിക്കേണ്ടതുണ്ട്. കർപ്പൂരാതി തൈലം നാട്ടു പച്ചമരുന്ന് വിൽക്കുന്ന കടകളിൽ നമുക്ക് വാങ്ങാൻ ലഭിക്കുന്നതാണ്. ഇനി ആ ഒരു വിളക്കിലേക്ക് ഒരു കഷ്ണം ഏലക്കായ അതുകൂടി ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് തിരിയിട്ട് ആ ഒരു ദീപം തെളിക്കാവുന്നതാണ്. ആ ഒരു വിളക്ക് തെളിച്ചതിന് ശേഷം ആദ്യം നമ്മൾ വിഘ്നേശ്വരനെയും അവർ കുടുംബ ദേവതയെയും നമ്മുടെ ഇഷ്ടമൂർത്തിയെയും മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് അവരുടെ അനുവാദത്തോടു കൂടി തുടർന്ന് നമ്മൾ സുബ്രഹ്മണ്യനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹങ്ങളെന്തോ, നമ്മുടെ ആവശ്യങ്ങളെന്തോ, നമുക്ക് എന്ത് ആഗ്രഹങ്ങളുണ്ട് എങ്കിലും, നമുക്ക് ഏത് ആവശ്യമുണ്ട് എങ്കിലും ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ അത് നേടിയെടുക്കുവാൻ സാധിക്കും. മനസ്വസ്ഥതയ്ക്കും ശാരീരിക സൗഖ്യത്തിനും മാത്രമല്ല, ഏതൊരു ആഗ്രഹം പൂർത്തീകരിക്കുന്നതിനും നമുക്ക് ഈ ഒരു മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ആഗ്രഹം ആ ഒരു ദീപനാളത്തെ നോക്കി നമ്മൾ പ്രാർത്ഥിക്കുക. കുറച്ചു നേരം ആ ഒരു ദീപനാളത്തിലേക്ക് നോക്കുക. നമ്മൾ ആ ഒരു ദീപജ്വാലയിലേക്ക് ഭഗവാൻ സുബ്രഹ്മണ്യൻ എഴുന്നരുളുന്നതാണ്. ആ ഒരു ദീപജ്വാലയെ നോക്കി വേണം നമ്മൾ ആ ഒരു മന്ത്രം ജപിക്കുവാൻ. മന്ത്രം എന്ന് പറയുന്നത് വളരെ ലളിതമായൊരു മന്ത്രമാണ്. മന്ത്രം ഇങ്ങനെയാണ്: ഓം ബാലസുബ്രഹ്മണ്യ മഹാദേവി പുത്ര സ്വാമി വര വര സ്വാഹ. ഇതാണ് ആ ഒരു മന്ത്രം. വളരെ ലളിതമായ മന്ത്രമാണ്. മന്ത്രം ഒരിക്കൽ കൂടി: ഓം ബാലസുബ്രഹ്മണ്യ മഹാദേവി പുത്ര സ്വാമി വര വര സ്വാഹ. ഈ ഒരു മന്ത്രം പഠിച്ച് നിങ്ങൾക്ക് കുറഞ്ഞത് ഒരു ഇരുപത്തിയൊന്ന് തവണ ഒരു ദിവസം ഈ ഒരു വെച്ചൊരുക്കോട് കൂടിയിട്ട് ജപിച്ചു തുടങ്ങാവുന്നതാണ്. ഏതൊരു ദിവസവും ജപിച്ചു തുടങ്ങാവുന്നതാണ്. തുടർന്ന് പിന്നീട് നിങ്ങൾ വിളക്ക് തെളിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിച്ചു കൊണ്ട് പോകാവുന്നതാണ്. ഒരു നാൽപ്പത്തിയൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഏതൊരു സമയത്തും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം യാതൊരു വെച്ചൊരുക്കിന്റെയും ആവശ്യമില്ലാതെ ജപിക്കാവുന്നതുമാണ്. മുരുകഭഗവാനെ വിശ്വസിച്ചവർക്ക് ആർക്കും തന്നെ യാതൊരുവിധ സൗഭാഗ്യങ്ങളും ലഭിക്കാതിരുന്നിട്ടില്ല. കലിയുഗത്തിലെ കൺകണ്ട ദൈവമാണ് ആ ഒരു സുബ്രഹ്മണ്യ ഭഗവാൻ എന്നുള്ളത്. വ്യക്തിപരമായിട്ട് എനിക്ക് വളരെയധികം ആ ഒരു സൗഭാഗ്യങ്ങൾ, അനുഗ്രഹങ്ങൾ സിദ്ധിച്ചത് ആ ഒരു മുരുക സ്വാമി ക്ഷേത്രങ്ങൾ ദർശിച്ചതിൽ നിന്നാണ്. അപ്പൊ ആദ്യ ദിവസം മാത്രമല്ല, തുടർന്നുള്ള ദിവസവും ഈ വിധത്തിൽ ആ ഒരു ദീപം തെളിച്ചുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ജപിച്ചു നോക്കൂ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും ജപിച്ചു നോക്കൂ. അതിൻ്റെ ആ ഒരു ഫലമൊക്കെ നിങ്ങളെ അതിശയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയവും സന്ദേഹവും ഒന്നും വെക്കരുത്. പൂർണ്ണമായ ആ ഒരു ഭക്തിയോടുകൂടി ഭഗവാനിൽ മനസ്സുറച്ച് വിശ്വസിച്ചുകൊണ്ട് ചെയ്തു നോക്കൂ. എല്ലാ ആഗ്രഹങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.